നമസ്കാരം. സ്വന്തം പേര് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പര്യായമാക്കി മാറ്റിയ VS ACHUDANANTHAN വിടവാങ്ങി. സമരനായകനായും ഭരണനായകനായും കേരളത്തെ പതിറ്റാണ്ടുകൾ സ്വാധീനിച്ച തൊഴിലാളി നേതാവ് ഇനി ജ്വലിക്കുന്ന ഓർമ്മ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു അടിത്തറ പാകിയ ഒരു പോരാളി. പാർട്ടിക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ജീവിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനുണ്ടെങ്കിൽ അത് VS അല്ലാതെ മറ്റാരുമല്ല. VS അച്യുതാനന്ദനെ മാത്രം കണ്ടുകൊണ്ട് പാർട്ടിയിൽ വന്ന ഒട്ടനവധി നേതാക്കളുണ്ട്. ഒരു അച്ഛനെന്ന നിലയിലും ഗുരു എന്ന നിലയിലും വഴികാട്ടി എന്ന നിലയിലും സുഹൃത്ത് എന്ന നിലയിലും വിപ്ലവ സൂര്യൻ സിപിഎമ്മിന്റെ ഒരു മുഖമുദ്രയായിരുന്നു. കിടക്കയിലായിരുന്നുവെങ്കിലും ഇടതുപക്ഷ നേതാക്കൾക്കും അണികൾക്കും VS എന്ന രണ്ടക്ഷരം ഒരു കരുത്ത് തന്നെയാണ്. പാർട്ടിയെ നിയന്ത്രിക്കാൻ ആരോ ഉണ്ട് എന്ന ചിന്ത അണികളുടെയും നേതാക്കളുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനും കുറ്റങ്ങൾ പറയാനും പാർട്ടിയെ ഒരു നേരായ ഒരു ദിശയിലേക്ക് നയിക്കാനും ഒരു കാരണവർ ഉണ്ട് എന്ന വിശ്വാസം അണികൾക്കും നേതാക്കൾക്കുമുണ്ട്. ഏതു സമയത്തും ഒരു സംശയത്തിനോ എന്തിനും സമീപിക്കാവുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. സ്വന്തം ചോര പോലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നൽകിയ VS ACHUDANANTHAN ഹൃദയാഘാതത്തെ തുടർന്നാണ് ഇന്ന് മരണമടഞ്ഞത്. കഴിഞ്ഞ മാസം 23-ാം തീയതി അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഓരോ ദിവസവും നില മോശമായി വരികയായിരുന്നു. സിപിഎമ്മിന്റെ രൂപീകരണത്തിൽ പങ്കാളിയായവരിൽ ജീവനോടെ ഉണ്ടായിരുന്നവരിൽ അവസാനത്തെ കണ്ണിയായിരുന്നു VS. 2006 മുതൽ 2011 വരെ മുഖ്യമന്ത്രിയായിരുന്ന VS 3 തവണയായി 15 വർഷം പ്രതിപക്ഷ നേതാവായിരുന്നു. 3 തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1985 മുതൽ 2009 വരെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. പിന്നീട് വിഭാഗീയതയുടെ പേരിൽ പിണറായി വിജയനൊപ്പം PBയിൽ നിന്ന് തരം താഴ്ത്തപ്പെടുകയും ചെയ്തു. 1980 മുതൽ 92 വരെ cpm സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ ശേഷം 2016 മുതൽ 21 വരെ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനായി പ്രവർത്തിച്ചു. സിപിഎമ്മിന്റെ ഏറ്റവും സമ്പന്നനായ നേതാവിനെയാണ് നഷ്ടമായതെന്ന് cpm സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെ AKG പഠന കേന്ദ്രത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ 9 മണി മുതൽ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ പൊതുദർശനമുണ്ടാകും. ഉച്ചയോടെ ദേശീയപാത വഴി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. രാത്രിയോടെ ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിക്കും. മറ്റന്നാൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് അവസരം നൽകും. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.